ഹലോ, Ichanus Vlogsലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതാ രാവിലെ ആയപ്പോഴേക്കും നമ്മുടെ കടലക്കറിക്കുള്ള കടലയൊക്കെ ഞാൻ കുക്കറിലേക്ക് കഴുകി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിലേക്കൊരു സവാളയുടെ പകുതി അരിഞ്ഞതും ഒരു കിഴങ്ങ് ചെറുതായിട്ട് നുറുക്കിയതും പിന്നെ പൊടികളായിട്ട് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, പിന്നെ ഗരം മസാല കുറച്ച്, പിന്നെ ചിക്കൻ മസാല ഒരല്പം, ആവശ്യത്തിന് ഉപ്പ്, വെള്ളം, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ഒക്കെ ചതച്ചതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കറിവേപ്പില, പിന്നെ ഒരു ചെറിയ തക്കാളിയും കൂടെ ചേർത്ത് കേട്ടോ, പുളിക്ക് ആവശ്യമായിട്ടുള്ളത്. ഇനി ആവശ്യത്തിന് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പൊക്കെ ഇട്ടിട്ട് നമുക്കിതൊന്ന് വേവിക്കാനായിട്ട് വെക്കണം കേട്ടോ. ഞാൻ സവാളയൊന്നും മൂപ്പിച്ചിട്ടല്ല, വളരെ എളുപ്പ രീതിയിലുള്ളൊരു കടലക്കറിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. എന്നാൽ തേങ്ങ അരച്ച് ചേർത്തിട്ടുള്ളൊരു കടലക്കറിയുമാണ്, വറുത്തരച്ചിട്ടുള്ളൊരു കടലക്കറിയുമാണ്. അപ്പം നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ് കേട്ടോ ഇത്. നമ്മുടെ അരിപ്പുട്ടിൻ്റെ കൂടെയൊക്കെ പുട്ടിൻ്റെ കൂടെയൊക്കെ നമുക്ക് കഴിക്കാൻ പറ്റിയ നല്ലൊരു കടലക്കറിയാണ്. പുട്ടിൻ്റെ കൂടെ മാത്രമല്ല കേട്ടോ, നമുക്ക് ചപ്പാത്തിയുടെ കൂടെ ആയാലും എന്തിൻ്റെ കൂടെയും നമുക്ക് കഴിക്കാം. പക്ഷെ പുട്ടിൻ്റെ കൂടെയാണ് മെയിൻ കോമ്പിനേഷൻ കേട്ടോ. പിന്നെ എന്താ കുറച്ച് തേങ്ങ കറിവേപ്പിലയും കൂടെ ചേർത്തിട്ട് നമ്മുടെ നോൺ സ്റ്റിക്ക് പാനിൽ ഞാൻ ചേർത്തുകൊണ്ടിട്ട് എണ്ണ അധികം ഒഴിച്ചിട്ടില്ല കേട്ടോ. കുറച്ച് എണ്ണ ഉപയോഗിച്ചിട്ട് അങ്ങനെ വറുത്തരക്കാണ് ചെയ്യുന്നത്. ഒരു ഇത്തിരി എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടാവുള്ളൂ കേട്ടോ. അങ്ങനെ ഇതാ തേങ്ങയൊക്കെ ഒന്ന് ഈ ഒരു പാകത്തിന് വറുത്തെടുത്താൽ മതി. നല്ലൊരു ബ്രൗൺ ഷെയ്ഡ് ആവേണ്ട ആവശ്യമില്ല, ചെറുതായിട്ടൊന്ന് വറുത്തെടുത്താൽ മതി കേട്ടോ. അങ്ങനെ തേങ്ങയൊക്കെ വറുത്ത് അതൊന്ന് ചൂടാറാനായിട്ട് മാറ്റി വെച്ചു. അപ്പോൾ ഞാൻ ആദ്യം ഗോതമ്പ് പുട്ടിന് കുറച്ചെടുത്ത് നനച്ചിരുന്നു. ഞാൻ ഗോതമ്പ് പുട്ട് കഴിച്ചിട്ട് ഒരുപാടായിട്ടോ. ഏട്ടനിവിടെ ഗോതമ്പ് പുട്ട് ഇഷ്ടമില്ലാത്തത് കൊണ്ടിട്ട് ഞാനങ്ങനെ ഉണ്ടാക്കൽ ഉണ്ടായിരുന്നില്ല. അങ്ങനെ കുറച്ച് എനിക്കുള്ള ഗോതമ്പ് പുട്ട് ഉണ്ടാക്കി, കുറച്ച് ഏട്ടനുള്ള അരിപ്പുട്ടും നനച്ച് വെച്ചു കേട്ടോ. അപ്പോഴേക്കും എന്താ നമ്മുടെ കടലക്കറിയുടെ കടലയൊക്കെ നന്നായിട്ട് വെന്തു. ഞാനപ്പോൾ വറുത്തരപ്പൊക്കെ ചേർത്ത് കൊടുത്തു, നന്നായിട്ടൊന്ന് തിളപ്പിക്കുകയാണ്. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് നമ്മുടെ ചായക്കുള്ള ഇതൊക്കെ ഒന്ന് കൂട്ടി വെക്കാമെന്ന് വിചാരിച്ചു. പാലൊഴിച്ചു, പിന്നെ മസാല ചായയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ പട്ട, ഒരു കറിയാമ്പൂ, 2 ഏലക്കായ ഇതൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് പഞ്ചസാരയും കൂടി ചേർത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുപ്പ് ഒഴിയുമ്പോൾ നമുക്ക് ഗ്യാസിലേക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. എന്താ പുട്ട് അവിടെ ആവുന്നുണ്ട്, നമ്മുടെ കടലക്കറിയൊക്കെ ഇവിടെ ഇരുന്ന് റെഡി ആവുന്നുണ്ട്. പിന്നെ ഇതാ ഗ്യാസിൽ മഞ്ഞപ്പൊടി കിടക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഞാൻ മേളിൽ നിന്ന് മഞ്ഞപ്പൊടിയുടെ പാത്രം എടുത്തപ്പോൾ അവിടെ ആകെ തൂവി പോയായിരുന്നു കേട്ടോ. അപ്പോൾ ഒരുവിധം ഞാൻ പാത്രത്തിലേക്ക് തന്നെ ഇട്ടായിരുന്നു. പിന്നെ കുറച്ചുള്ളത് ആണ് അവിടെ കിടക്കുന്നത്. ഇനിയിപ്പോൾ രാവിലെ എന്ന് പറയുന്നത് നമുക്ക് തിരക്കുള്ളൊരു സമയമാണല്ലോ, അത് ക്ലീൻ ചെയ്തിരിക്കാനുള്ള സമയം ഉണ്ടായില്ല. ഏട്ടനാണെങ്കിൽ ചായ കുടിക്കാനായിട്ട് വന്ന് നിൽക്കാനും തുടങ്ങി കേട്ടോ. അപ്പം ഞാൻ വേഗം എന്താ എല്ലാം റെഡിയാക്കുകയാണ്. എല്ലാം കഴിഞ്ഞിട്ട് അതൊന്ന് തേച്ച് കഴുകി വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ.
അങ്ങനെ ദാ ചായയൊക്കെ റെഡിയാവുന്നുണ്ട്. അപ്പം ഞാൻ പൊടികളൊക്കെ ചേർത്തിട്ട്, ചായപ്പൊടി ചേർത്തിട്ട് നന്നായിട്ട് ഇങ്ങനെ ഒന്ന് തിളപ്പിച്ച് ഒരു 2 മിനിറ്റ് നേരമെങ്കിലും ഇങ്ങനെ തിളപ്പിക്കും കേട്ടോ. അപ്പോഴാണ് നമ്മളുടെ ചായക്ക് യഥാർത്ഥ ഒരു സ്വാദ് കിട്ടുക. അതുപോലെ ഈ മസാല ടീ എനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. നല്ലൊരു റിഫ്രഷ്മെൻറ്റാണ്. തലവേദനയൊക്കെ ഉള്ളപ്പോൾ ഈ ഒരു മസാല ടീ കിട്ടിയാൽ അടിപൊളിയായിരിക്കും കേട്ടോ. പിന്നെ ഞാൻ എന്താ വേഗം പപ്പടം കാച്ചാണ് കേട്ടോ. 8:15 ഏട്ടൻ ദാ കുളിയൊക്കെ കഴിഞ്ഞ് കഴിക്കാനായിട്ട് റെഡിയായി വന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഓരോന്നിങ്ങനെ കൊണ്ടുവന്ന് വെച്ച് ഏട്ടനെ സമാധാനിപ്പിക്കായിരുന്നു. ആദ്യം കറി കൊണ്ട് വെച്ചു, പിന്നെ ചായ വെച്ചു, പിന്നെ പാത്രം വെച്ചു. അങ്ങനെ അങ്ങനെ ഞാൻ ഓരോന്ന് അപ്പോൾ ഏട്ടൻ ഇപ്പോൾ വരും, ഇപ്പോൾ ഫുഡ് തരും, ഇപ്പോൾ ഫുഡ് തരും എന്നുള്ള പ്രതീക്ഷയിൽ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ഞാനിങ്ങനെ പറ്റിക്കലാണ് ഓരോന്ന്. എൻ്റെ കറി അടപ്പത്ത് കിടന്ന് തിളക്കുന്നേ ഉണ്ടാവുള്ളൂ. അപ്പോഴായിരിക്കും ഞാനിങ്ങനെ ഓരോന്നിങ്ങനെ കൊണ്ടുവന്ന് വെച്ച് അപ്പോൾ ഇപ്പോൾ കിട്ടുന്നുള്ള പ്രതീക്ഷയിൽ ഇങ്ങനെ നിൽക്കുമല്ലോ, അല്ലെങ്കിൽ ആയില്ലേ എന്നിങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുമല്ലോ. അപ്പോൾ ഞാൻ അങ്ങനെയാണ് കേട്ടോ ചെയ്യാറുള്ളത്. എല്ലാവരും അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും, തിരക്കുള്ളവരൊക്കെ അല്ലേ. അങ്ങനെ ദാ പാത്രമൊക്കെ അപ്പോഴേക്കും സിങ്കിലൊക്കെ ഒന്നുകൂടി അതൊക്കെ ഒന്ന് കഴുകണം. പിന്നെ ദാ ഇവിടെ ഒരാൾ നല്ല ഉറക്കമാണ് കേട്ടോ. അവൻ ഞാൻ ആ പൊസിഷനിലല്ല കിടത്തിയിട്ട് പോകുന്നത്. അപ്പം ഞാൻ നോക്കുകയാണ്, അവൻ ഈ അറ്റത്ത് കിടത്തി അവൻ മറിഞ്ഞ് മറിഞ്ഞ് അപ്പുറത്തെ അറ്റത്ത് എത്തിയിട്ടോ. അതാണ് ഞാൻ പോയി നോക്കിയത്. അങ്ങനെ ദാ ആൾ എഴുന്നേറ്റ് വന്ന് ഏട്ടൻ വെള്ളമൊക്കെ കൊടുത്തു. ഇനിയിപ്പോൾ ഏട്ടനൊക്കെ കഴിച്ചു കഴിഞ്ഞു. ഞാൻ ദാ കഴിക്കാനായിട്ട് ഇരുന്നു. എനിക്ക് ഞാൻ പറഞ്ഞല്ലോ ഗോതമ്പൂട്ട് കഴിച്ചിട്ട് ഒരുപാടായി. അപ്പോൾ എനിക്ക് ഗോതമ്പൂട്ടും കടലക്കറിയൊക്കെ ചൂടോടെ ഇങ്ങനെ കഴിക്കാനായിട്ട് ഭയങ്കര കൊതിയായിരുന്നു കേട്ടോ. പാൽച്ചായയും കൂടി കൂട്ടി ഇങ്ങനെ കഴിക്കുമ്പോൾ അടിപൊളിയല്ലേ. പിന്നെ ഏട്ടൻ അങ്ങനെ പപ്പടം എടുക്കൽ കുറവാണ് കേട്ടോ. ഏട്ടനിപ്പോൾ പപ്പടം അധികം കഴിക്കില്ല, അതുകൊണ്ട് ഇവിടെ വാങ്ങലും കുറവായിരുന്നു. പിന്നെ ഞാനാണിപ്പോൾ 2-3 ദിവസമായിട്ട് എനിക്ക് പപ്പടം വേണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ വാങ്ങിപ്പിക്കൽ കേട്ടോ. എനിക്ക് പപ്പടം കുറേ ദിവസം കഴിക്കാതിരുന്നപ്പോഴത്തേനും എനിക്കിങ്ങനെ കഴിക്കാനായിട്ടൊരു കൊതി വന്നു, അങ്ങനെ വാങ്ങിയതാണ് കേട്ടോ. പിന്നെ ദാ ഷാനൂട്ടനും പപ്പടം വേണം പപ്പടം വേണം എന്നിങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ കഴിക്കാൻ വരുമ്പോഴത്തേനും അവൻ ഇങ്ങനെ വരും. പിന്നെ ഞാൻ പപ്പടം അധികം പിള്ളേർക്ക് കൊടുക്കുന്നത് നല്ലതല്ലല്ലോ എന്ന് ഓർത്തിട്ട് ഞാൻ ദാ കടല പെറുക്കി അങ്ങനെ കൊടുക്കുകയാണ്. കടലയൊക്കെ വേവിച്ചിട്ട് ഉപ്പിട്ട് പുഴുങ്ങി ഇങ്ങനെ കൊടുത്താൽ അവന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇങ്ങനെ പെറുക്കി പെറുക്കി കഴിച്ചോളും. നമ്മളത് കൊടുത്തിങ്ങനെ ഒരു പാത്രത്തിലിട്ട് കൊടുത്താൽ ഭയങ്കര ഇഷ്ടമാണ് ആൾക്ക്. അപ്പോൾ ഞാൻ വേവിക്കുമ്പോൾ എപ്പോഴും മാറ്റി വയ്ക്കാറുണ്ടായിരുന്നു. പക്ഷെ ഇന്ന് ഞാൻ മറന്നു പോയി കേട്ടോ. അതുപോലെ ഒരു ഇത്തിരി കടലേ ഞാൻ വെള്ളത്തിൽ ഇട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാൻ മറന്നു പോയതുകൊണ്ട് എന്താ ചെയ്യുക, ഷാനുട്ടൻ പാവം പെട്ടുപോയ പോലെ ആയിപ്പോയിട്ടോ. എന്നാലും ഞാൻ കറിയിൽ നിന്ന് കഴുകി അങ്ങനെ കൊടുത്തു കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഇതാ ഉച്ചയായി. രാവിലത്തെ കുളിയൊക്കെ കഴിഞ്ഞ് ഉച്ചയായിട്ടോ ഇപ്പോൾ. അപ്പോൾ അവന് ഫുഡൊക്കെ കൊടുത്തു, മുന്തിരി കൊടുത്തു. ഫുഡൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഞാൻ എന്താ ഫ്രൂട്ട് ഉള്ളതെന്ന് വെച്ചാൽ അതെടുത്ത് കൊടുക്കാറുണ്ട്.
അത് ഇങ്ങനെ ഒരു പാത്രത്തിലിട്ട് കൊടുക്കുമ്പോൾ അവൻ അവിടെ ഇരുന്ന് കഴിച്ചോളും. ആ ഒരു ഗ്യാപ്പിലാണ് ഞാൻ വന്ന് കഴിക്കാറുള്ളത് കേട്ടോ. അപ്പം മുന്തിരിയൊക്കെ കൊടുത്തപ്പോൾ ആളവിടെ അലമ്പാക്കിയിട്ടേക്കായിരുന്നു. പിന്നെ അതൊക്കെ ഒന്ന് ഒതുക്കി വെച്ചു. എല്ലാം കഴിഞ്ഞ് ഞാൻ ഫുഡ് കഴിഞ്ഞ് റൂമിലേക്ക് വന്നപ്പോൾ കണ്ടില്ലേ റൂമിൻ്റെ കോലം ആകെ ഇളക്കി മറിച്ചിട്ടേക്കായിരുന്നു. പിന്നെ അതൊക്കെ ഒതുക്കി ഒരു ഭാഗത്തായി. ഞാൻ കുളിക്കലും ഒക്കെ കഴിഞ്ഞ് വന്നപ്പോഴേക്കും ഏട്ടൻ വന്നു കേട്ടോ. വൈകുന്നേരം ആയപ്പോഴേക്കും ഇവൻ്റെ പുറകെ നടന്ന് ഓരോന്ന് ഒതുക്കി വരുമ്പോഴത്തേനും വൈകുന്നേരം സമയമാവുന്നതും സമയം പോകുന്നത് അറിയില്ല കേട്ടോ. പിന്നെ ശനിയാഴ്ചയും കൂടെ ആയതുകൊണ്ടാണ് കേട്ടോ ഏട്ടൻ ഇത്ര നേരത്തെ വന്നത്. 4:30 ആകുമ്പോൾ ആൾ വീട്ടിലെത്തും. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഷാനൂട്ടനെ ഞങ്ങളിതാ മുടി വെട്ടാനായിട്ട് കൊണ്ടുവന്നതാണ് കേട്ടോ. മുടി നന്നായിട്ട് വളർന്നിരിക്കുകയായിരുന്നു. അപ്പോൾ ചൂടൊക്കെ കൂടിയതല്ലേ, അപ്പോൾ അവൻ്റെ മുടിയൊക്കെ ഒന്ന് വെട്ടി സുന്ദരക്കുട്ടപ്പനാക്കാമെന്ന് വിചാരിച്ചിട്ട് കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പോൾ ആദ്യം അവനിങ്ങനെ മുടി വെട്ടുമ്പോൾ നമ്മൾ തുണി ഇട്ട് കൊടുക്കുമല്ലോ. അപ്പോൾ തുണി പുതപ്പിച്ചപ്പോൾ അവനത്ര ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. അപ്പോൾ അത് മാറ്റി കൊടുത്തപ്പോൾ പിന്നെ വലിയ കുഴപ്പമില്ലാതെ അങ്ങനെ ഇരുന്നു. പിന്നെ ലാസ്റ്റിക്ക് ആയപ്പോഴേക്കും ആളിച്ചിരി കരയാനൊക്കെ തുടങ്ങി കേട്ടോ. പൊതുവെ അവനെ മുടി വെട്ടിക്കാൻ പോകുമ്പോൾ ഞങ്ങൾക്ക് അത്രയും ബുദ്ധിമുട്ട് തോന്നിയിട്ടില്ല. എന്തെങ്കിലുമൊക്കെ കാണിച്ചു കൊടുത്താൽ അങ്ങനെ ഇരുന്നോളായിരുന്നു. പക്ഷെ ഇത്തവണ ലാസ്റ്റിക്ക് ആയപ്പോഴാണ് കേട്ടോ, അതുവരെയൊക്കെ അവൻ ഇരുന്നു. ലാസ്റ്റ് ആയപ്പോൾ അവനൊരു കരച്ചിൽ പോലെയൊക്കെ വന്നു. അവൻ ആ ഡ്രിമ്മർ പേടി പോലെ ആയിരുന്നു കേട്ടോ, അതിൻ്റെ സൗണ്ടൊക്കെ കേട്ടിട്ട്. പിന്നെ ദാ നേരെ മുടി വെട്ടി വീട്ടിൽ വന്നു. ഷാനൂട്ടനെ മേലൊക്കെ കഴിച്ച് ഫുഡൊക്കെ കൊടുത്ത് റെഡിയാക്കി. ഞങ്ങളും ഓരോ ഗ്ലാസ് ഓറഞ്ച് ജ്യൂസൊക്കെ അടിച്ച് കുടിച്ചു. എന്നിട്ട് നേരെ റെഡിയായിട്ട് എൻ്റെ വീട്ടിലേക്കാണ് കേട്ടോ പോയത്. എൻ്റെ വീട്ടിലേക്ക് വന്നതെന്ന് വെച്ചാൽ ഷാനൂട്ടനെ എൻ്റെ അമ്മയെ ഏൽപ്പിച്ചിട്ട് വേണം ഞങ്ങൾക്ക് ലുലുവിൽ പോകാനുണ്ട് കേട്ടോ. അപ്പോൾ അതാ അപ്പൂസ്, ഇത് അച്ഛൻ്റെ അനിയൻ്റെ മോനാണ് കേട്ടോ. അവൻ ഞാൻ വീഡിയോ എടുക്കണ കണ്ടപ്പോഴത്തേനും മുഖം മൊത്തം നാണം കുണുങ്ങി ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അവൻ വീഡിയോ എടുക്കണ്ട എടുക്കണ്ടെന്നും പറഞ്ഞ് അങ്ങനെ മുഖമൊക്കെ മാറ്റി പിടിച്ച് നിൽക്കുകയായിരുന്നു കേട്ടോ. അങ്ങനെ ഓരോ തമാശയൊക്കെ പറഞ്ഞ് ഞങ്ങളിങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞിരുന്നപ്പോഴേക്കും എൻ്റെ അമ്മ ജോലിയൊക്കെ കഴിഞ്ഞ് വന്നു. അപ്പോൾ 7 മണിയാവാനായിട്ടോ. അപ്പം ഞാൻ അതിൻ്റെ ഇടയിൽ വീട്ടിൽ വന്ന പാടെ ബ്രെഡ് ഓംലേറ്റ് കഴിക്കാമെന്ന് ഓർത്തിട്ട് ഒരു ഓംലേറ്റും ഉണ്ടാക്കി ബ്രെഡും കൂട്ടിയിട്ട് ഇങ്ങനെ കഴിക്കാൻ കേട്ടോ. അപ്പോൾ ലാസ്റ്റ് ആയപ്പോഴാണ്, കഴിച്ച് തീരാറായപ്പോഴാണ് ഞാൻ വീഡിയോൻ്റെ കാര്യം ഓർമ്മ വന്നത്. അതാണ് കേട്ടോ വേഗം എടുത്തത്. അങ്ങനെ കഴിക്കലൊക്കെ കഴിഞ്ഞ് ഷാനൂട്ടനെ അമ്മേനെ ഏൽപ്പിച്ചിട്ട് ഞങ്ങൾ രണ്ടാളും കൂടി ഇതാ കറങ്ങാനിറങ്ങി കേട്ടോ. ഷാനൂട്ടനെ കൊണ്ടുപോകാത്തത് ഒന്നും കൊണ്ടല്ല, ലുലുവിൽ ഭയങ്കര തിരക്കായിരിക്കും. അത് ശനിയാഴ്ചയും കൂടെ അല്ലേ, അപ്പോൾ അവന് ഭയങ്കര കംഫർട്ടബിൾ ഉണ്ടാവില്ല, അവന് ഓടി നടക്കാനോ അങ്ങനെയൊന്നും പറ്റൂല. ലുലുവിൽ കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ ആകെ ഒരു ഇതായിരിക്കും. അതാണ് കേട്ടോ അവനങ്ങനെ കൊണ്ടുപോകാഞ്ഞത്. അങ്ങനെ ഇതാ ഇടപ്പള്ളി പള്ളി വഴിയാണ് ഞങ്ങൾ വന്നത്. അതൊക്കെ കഴിഞ്ഞ് ഇടപ്പള്ളി പള്ളിയൊക്കെ കണ്ടു. പിന്നെ ഇതാ ലുലുവിലേക്ക് കയറാണ്.
അപ്പോൾ ഇപ്പോഴേ മനസ്സിലായിട്ടോ, ഇവിടുന്ന് കയറുമ്പോഴേ ഞങ്ങൾക്ക് ഏട്ടനിങ്ങനെ പറയായിരുന്നു, അമ്മോ നല്ല തിരക്കാന്ന് തോന്നുന്നു കേട്ടോ എന്ന്. പറഞ്ഞതുപോലെ തന്നെ നല്ല തിരക്കായിരുന്നു കേട്ടോ. ഹൈപ്പർ മാർക്കറ്റിൽ നമുക്ക് ആളെ മുട്ടിയിട്ട് നടക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല, അമ്മാതിരി തിരക്കായിരുന്നു. കണ്ടില്ലേ, ബില്ലടിക്കണോടത്തേക്ക് ഇങ്ങനെ നോക്കി നോക്കി ആൾക്കാരൊക്കെ പുറത്ത് ആ പിള്ളേരൊക്കെ കൊണ്ടിങ്ങനെ വന്നിരിക്കുന്നത് കണ്ടില്ലേ. നല്ല തിരക്കെന്ന് പറഞ്ഞാൽ നല്ല റഷായിരുന്നു കേട്ടോ. പിന്നെ ഇതാ മെയിനായിട്ട് ലുലുവിലേക്ക് വരാനായിട്ട് കാര്യം എന്ന് പറഞ്ഞാൽ, ഞാൻ പറഞ്ഞല്ലോ എനിക്ക് കുറച്ച് പാത്രങ്ങളൊക്കെ നല്ലത് നോക്കി എടുക്കാനുണ്ട്. പഴയ പാത്രങ്ങളൊക്കെ കൊടുത്തിട്ട് പുതിയ കുറച്ച് പാത്രങ്ങളൊക്കെ വാങ്ങാമെന്ന് വിചാരിച്ചതാണ് കേട്ടോ. അപ്പോൾ പഴയതൊക്കെ ഞാൻ ഓൾറെഡി കൊടുത്തു, വീടിനടുത്തുള്ളൊരു പാത്രക്കടയിൽ കൊടുത്ത് ഒഴിവാക്കി 2-3 പാത്രങ്ങളൊക്കെ അവിടെ നിന്നും വാങ്ങിച്ചു കേട്ടോ. പിന്നെ നോൺ സ്റ്റിക്കിൻ്റെ കുറച്ച് ഐറ്റംസൊക്കെ ലുലുവിൽ വന്ന് വാങ്ങിക്കാമെന്ന് വിചാരിച്ചിട്ട് ലുലുവിലേക്ക് വന്നതാണ്. വേറെ ഒന്നുമല്ല, ലുലുവിൽ നല്ല ഓഫർ ഉണ്ടാവും കേട്ടോ പാത്രങ്ങളൊക്കെ. നിങ്ങൾക്ക് അവിടെ എഴുതി വെച്ചേക്കുന്നത് കാണാം, ഓരോ പാത്രത്തിനും ഓരോരോ ഓഫറുകളായിരിക്കും. അപ്പോൾ അത് ആ ബിരിയാണി പോട്ട് കണ്ടപ്പോഴേക്കും ഞാൻ വേറെ ഒരെണ്ണം എടുത്തു വെച്ചു, ഇതും നോക്കിട്ടോ. പക്ഷെ എനിക്കിതാണ് ഇഷ്ടപ്പെട്ടത്. അപ്പോൾ ഏട്ടൻ പറഞ്ഞു അത് തന്നെ എടുത്തോ എന്ന് പറഞ്ഞാൽ അതങ്ങനെ അതെടുത്തു. എൻ്റെ കുറേ നാളത്തെ ആഗ്രഹമായിരുന്നു ഒരു ബിരിയാണി പോട്ട് നോൺ സ്റ്റിക്കിൻ്റെ വാങ്ങണം എന്നുള്ളത്. ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ബിരിയാണിയൊക്കെ ഉണ്ടാക്കുന്നതാണല്ലോ, അപ്പോൾ എപ്പോഴും അടുക്കി പിടിക്കും വേറെ പാത്രങ്ങളൊക്കെ ആകുമ്പോൾ, ദമ്മിടാനോ അങ്ങനെയൊന്നും പറ്റുന്നുണ്ടായില്ല. അപ്പം നോൺ സ്റ്റിക്കിൻ്റെ ആകുമ്പോൾ പെട്ടെന്ന് അടുക്കൊന്നും പിടിക്കില്ലല്ലോ. അപ്പം അങ്ങനെ വാങ്ങണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ സാധിച്ചു. ഇതെല്ലാം നിങ്ങൾ എനിക്ക് തന്ന ആ ഒരു ക്യാഷ് കൊണ്ട്, യൂട്യൂബിൽ നിന്ന് എനിക്ക് കിട്ടിയ ആ ഒരു ക്യാഷ് കൊണ്ട് വാങ്ങിയതാണ് കേട്ടോ. നിങ്ങളാണ് എനിക്ക് ഈ ഒരു എൻ്റെ ആഗ്രഹങ്ങളൊക്കെ സാധിച്ചു തന്നത്. ഇനിയും എന്നെ ഒരുപാട് നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. എല്ലാവരും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ടാണ് എൻ്റെ വിജയം എന്ന് പറയുന്നത്, എനിക്ക് ഓരോ വീഡിയോസും ഇടാനുള്ള വിജയം. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഇനിയും കാണാം. അതുവരെയും thanks for watching. Bye.